ഇതുപോലെ ഇളവുന്നുണ്ടെങ്കിൽ ഇതിന്റെ സൈഡിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത്തക്കയുടെ തൊലി ഇട്ട് കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തക്ക തൊലിയില്ലേ, ഏത്തക്ക തൊലി, ഏത്തക്ക അല്ല, ഏത്തക്കയുടെ തൊലി വെച്ചിട്ടൊരു തോരനാണ്. അപ്പം ഇന്നലെ ഏത്തക്കയൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പം മുമ്പ് എനിക്ക് അറിഞ്ഞുള്ളൂ ഇതുപോലെ തോരൻ വെക്കാൻ നിൽക്കാം. ഞാൻ അപ്പം ഇത് കളയുകയോ അല്ലെങ്കിൽ അടുത്തുള്ള വീട്ടിലെ പശുവിനോ ആട്ടിനൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പം എന്റെ അടുത്ത് ആരോ പറഞ്ഞായിരുന്നു ഇതെങ്ങനെ ഏത്തക്കയുടെ തൊലി തോരൻ വെക്കാനൊക്കെ നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം ഞാൻ വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വാങ്ങിച്ചപ്പം പഴം എടുത്തിട്ട് തൊലി ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നെടുത്ത് തോരനാക്കണം. അപ്പം മാക്സിമം നമ്മൾ ഏത്തക്ക തൊലിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ കിട്ടാനായിട്ട് നോക്കണം. എന്നാലേ ഇത് നമുക്ക് കൊത്തി അരിയാനായിട്ടൊരു എളുപ്പം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ഇത് ഈ തൊലിക്ക് എന്തോ ഒരു ഇതുണ്ട്, ഇത് നമുക്ക് മാറ്റാം, ഇത് വേണ്ട. അപ്പൊ ബാക്കി ഇത്രയും തൊലിയുണ്ട്, ഇത് നമുക്ക് നല്ലോണം കൊത്തി അരിയണം. ഇപ്പൊ ആദ്യം കഴുകട്ടെ, കഴുകിയിട്ട് കൊത്തി അരിയാം. അപ്പൊ ഞാൻ ഇതെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മണ്ടയിൽ കുറച്ച് ഭാഗം കൂടെ നമുക്ക് വെട്ടിക്കളയാം. വെട്ടിക്കളഞ്ഞിട്ട് പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഐഡിയക്കകത്തൊക്കെ ഇരുന്ന് തോരൻ കൊത്തി തോരത്തിനായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് കൊത്തി അരിയുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് ഒതുക്കി ഒതുക്കി വെച്ചിട്ട് എല്ലാം കൂടെ ചേർത്തങ്ങ് കൊത്തി അരിയും. പകുതി വരെയൊക്കെ അങ്ങനെ കൊത്തി അരിയാം. പകുതി ഇങ്ങോട്ട് കഴിയുമ്പോൾ പിന്നെ ഓരോന്നും അതിൻ്റെതായ ഇഷ്ടത്തിന് അളവിക്കൊണ്ടിരിക്കും. ഇങ്ങനെ വെച്ചിട്ട് അരിയാം. അത് ഇളക്കാതെ തന്നെ ഇത് തൊലി ഇളകി പോവാതെ തന്നെ ആ പഴം ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്കിത് അരിയാനായിട്ട് എളുപ്പമായിരിക്കും. ഇങ്ങനെ നമ്മൾ ഇതുപോലെ കൊത്തി അരി, നമ്മളിതിൻ്റെ കൂമ്പ് തോരത്തിനൊക്കെ കൊത്തി അരിയില്ല, അതുപോലെ കൊത്തി കൊത്തി അരിയാം. വാഴക്കൂമ്പ് തോരത്തിനൊക്കെ കൊത്തി അരിയില്ലേ, അതുപോലെ ഇങ്ങനെ കൊത്തി കൊത്തി അരിയാം. നമ്മളിങ്ങനത്തെ ഇതൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഇത് കടയിൽ നിന്നൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. ഇതുപോലെ നമ്മളെ വീട്ടിൽ പച്ചക്കായൊക്കെ ഇതുപോലെ ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എടുക്കാനേ പറ്റത്തുള്ളൂ. പെട്ടെന്ന് ഇതുപോലത്തെ ഏത്തക്കയുടെ തൊലി വെച്ച് തോരൻ വെക്കാന്നൊക്കെ വിചാരിച്ചാൽ നടക്കത്തില്ല. അതുകൊണ്ട് പിന്നെ അത് കളയാതെ തന്നെ എടുക്കാമെന്ന് വെച്ചത്. അപ്പൊ എന്നും ഇതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അങ്ങ് മാറ്റി വയ്ക്കും.
ഒരു ദിവസം ഞാൻ ഇത് ഇങ്ങനെ ഇത് അറിഞ്ഞിട്ട് ഇങ്ങനെ തോരൻ വെക്കുമെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടാക്കിയപ്പം നമ്മളെ വാഴപ്പിണ്ടിയിലേക്ക് ഒരു ഏകദേശ ടേസ്റ്റാണെന്ന് തോന്നുന്നു അതിന് വരുന്നത്. വാഴപ്പിണ്ടിയുടെ അല്ല, വാഴക്കൂമ്പില്ലേ അതിൻ്റെ ടേസ്റ്റായിരുന്നു അന്ന് കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. നല്ല ടേസ്റ്റായിരുന്നു. ഒരു മുറം എടുത്തിട്ട് ആ മുറത്തിനകത്ത് ഈ പാത്രം വെച്ച് അരിയണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ആവത്തില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് അരി എടുത്തതുകൊണ്ട് ഞാൻ മുറമൊന്നും എടുത്തില്ല. ഇനി ഇത് തുടച്ചെടുക്കണം. ഞാൻ ഇന്ന് കയ്യോറ എടുത്തിട്ടുണ്ട്. മറ്റേതിങ്ങനെ കൗണ്ടർ ടോപ്പിൽ വെച്ച് തന്നെ ഇങ്ങനെ അരിയുന്നത്. അപ്പോൾ ഇത് പിന്നെ അങ്ങനെ അരിയാൻ ഒത്തിരി പാടായതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് വെച്ച് അരിഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ കയ്യുറയൊക്കെ എടുത്തിട്ടിട്ട് അരിയാന്ന് വെച്ചു. പണ്ടൊക്കെ ഞാൻ കയ്യുറ വെച്ചൊക്കെ തന്നെ അരിയുന്നത്. കയ്യുറ ഇല്ലാതെ അരിഞ്ഞാൽ ഇവിടെ എല്ലാം മുറിയും. ചില ദിവസം അങ്ങനെയും മുറിയും. കയ്യുറ ഇല്ലെങ്കിൽ അതുപോലെ അങ്ങ് അരിയും, ഇവിടെ മൊത്തം ഇങ്ങനെ കുരുകുരാന്നിരിക്കും. ഇപ്പം അങ്ങനെയൊന്നും അരിയത്തില്ല. ഇനി ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ അരിയുമ്പോൾ മാത്രമേ ഉള്ളൂ ചില നേരത്തെ എടുക്കുന്ന. ഇപ്പം ഇതും അങ്ങനെ അരിയാറില്ല. ഇതിപ്പോൾ ഇങ്ങനെ അടുക്കി വെക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ അരിയുന്നേ ഉള്ളൂ. ഞാൻ TV ഒക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്ന് അരിയുമ്പം ഞാൻ ഇതുപോലെ കയ്യുറയൊക്കെ എടുത്തിട്ട് അവിടെ പോയിരുന്ന് അരിയും. പിടിക്കുമ്പോൾ ഈ കൈ ലൂസാക്കുക ഒരുപാട് ഇതാവുന്ന കൊടുത്ത് ഇത് ഊരി പോവാന്ന് നോക്കണം. നമ്മൾ കൈ ഇങ്ങനെ തന്നെ പിടിച്ചേക്കണം. അതിൻ്റെ ഒരു അടുക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അരിയാനും പാടാണ്. ഇതിപ്പോൾ ഒരേ നീളമുള്ള ഒരു ഏത്തക്കയുടെ തൊലി ആയതുകൊണ്ടാണ് കുഴപ്പമില്ല. അതാ ചിലത് നീളം കുറഞ്ഞതും നീളം കൂടിയതൊക്കെ ഉണ്ടെങ്കിൽ പകുതി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിടിക്കാനൊക്കെ ഒരു ഇതായിരിക്കും. അപ്പം ഞാൻ തോരത്തിന് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തോരൻ വയ്ക്കാം. പാത്രം അടുക്കി വെച്ച് കൊടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പം കടുക് നല്ലോണം പൊട്ടുന്നുണ്ട്. ഇതിലോട്ട് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് നല്ലോണം ഒന്ന് മൂക്കണം. വറ്റൽമുളകും കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ഇടാം. ഇനി അരിഞ്ഞ് വെച്ചേക്കുന്ന ഏത്തക്കയുടെ തൊലി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പിനോട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാലും ഇതിനകത്തൊരു ചെറിയൊരു കളർ കിട്ടാനായിട്ട് മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. ഇതിനകത്ത് ഈ കളർ കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ ഇടണമെന്നില്ല. പിന്നെ ചിലപ്പോൾ ഒരു മഞ്ഞൾപ്പൊടി ലാസ്റ്റ് തേങ്ങയിൽ ഇടുമ്പോൾ ചിലപ്പം ഇതിനകത്ത് ചിലപ്പോൾ അത്ര മഞ്ഞ പിടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഇനി ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളത്തിലാണിത് വേവിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. അടച്ചു വയ്ക്കാവേ. ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വേകുമ്പോഴത്തേക്കും നമുക്ക് അരപ്പിനുള്ളത് തയ്യാറാക്കാം. ഇതിൽ തീ കുറച്ചിട്ട് വേവിച്ചാൽ മതി. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒതുക്കി വെച്ചിട്ട് തീ കുറച്ചിട്ട് അടച്ചു കൊടുക്കാം. ഉള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത്രയും തേങ്ങ മതിയാവും. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ജീരകവും കുറച്ചിടാം. ഒരു കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി 2 വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുത്തോണ്ട് വരാം. നമ്മൾ തോരത്തിലൊക്കെ ചതയ്ക്കത്തില്ലേ, അതുപോലെ ചതച്ചെടുത്തോണ്ട് വരാം. അപ്പം ഇതുപോലെ ചതച്ചെടുത്താൽ മതി. നല്ലപോലെ ഒന്ന് ചതയ്ക്കണമെന്നേ ഉള്ളൂ. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒതുക്കി വെക്കാം. ഇതിനകത്ത് തന്നെ ചെറിയൊരു വെള്ളമുണ്ട്. ആ ഒരു വെള്ളത്തിൽ തന്നെ അരപ്പ് വെന്തോളും. ഇനി ഒട്ടും വെള്ളമില്ലെങ്കിൽ ഒന്ന് വെള്ളമൊന്ന് കുടഞ്ഞു കൊടുത്താലും മതി. ഇത് അരപ്പ് വേവാനായിട്ട് ഒന്ന് ഒതുക്കി വെച്ച് അടച്ചു കൊടുക്കാം. അപ്പം തോരനൊക്കെ ഒന്ന് വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചിക്കി തോത്തി കൊടുക്കാം.
ഇപ്പോൾ ഈ ഏത്തക്ക തൊലിയുടെ തോരനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെന്തിട്ട് വരുന്ന ഒരു മണമെന്ന് വെച്ചാൽ നമ്മൾ വാഴക്കൂമ്പ് തോരന്റെ ഒരു മണമില്ലേ, അതാണ് വരുന്നത്. അതേ ടേസ്റ്റാണ് ഇതിന് ഏകദേശം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് പഴുത്തൊലി ചിലർക്ക് അറിയാം, എനിക്ക് മുമ്പ് അറിയത്തില്ലായിരുന്നു. അപ്പം ഞാനിത് കളയുമായിരുന്നു. അപ്പോൾ ഇതൊന്നും ആരും കളയരുത്, ഇത് തോരൻ വെക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.